ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പം നമ്മുടെ മഹാദേവന് ഗൗരിയുടെ സഹായം ആവശ്യമായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല സൂപ്പർ ഹിറ്റ് വിശേഷം തന്നെയാണ് ഇന്നത്തേത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ്. അപ്പോൾ ദേ ഗൗരി നേരെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ശങ്കർ പോകാൻ റെഡിയാകുകയാണ് കേട്ടോ. ഗൗരി, ഞാനേ ഒന്ന് പുറത്ത് പോയിട്ട് ഇപ്പോൾ വരാട്ടോ, ഒന്ന് രണ്ട് അർജൻറ്റ് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാ. ഈ ഷർട്ട് ഇട്ടോണ്ടാണോ പോണ ശങ്കർ? ഈ ഷർട്ടിന് എന്താ കുഴപ്പം? നല്ല പെണ്ണ് കാണാനൊന്നും അല്ലല്ലോ പോണേ. ഈ ചൂടത്ത് ഈ മെറ്റീരിയൽ ഷർട്ട് ഇട്ട് പോവാനോ? വേണ്ട, ഊര്. ചൂടൊന്നും കുഴപ്പമില്ലെന്നേ, അടിപൊളി ഷർട്ടല്ലേ, വെന്തുരുകി പോവും. വേറൊരു ഷർട്ട് എടുത്തു തരാം, ഈ ഷർട്ട് മാറ്റ് എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഇതിട്ട് പോയില്ലേ, ഇനി ഞാനായിട്ട് മാറ്റണില്ല. മാറ്റണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ തന്നെ അങ്ങ് ഊരി മാറ്റിക്കോ. അയ്യടാ കൊള്ളാലോ, സ്വന്തമായിട്ട് അങ്ങോട്ടേക്ക് ഊരി മാറ്റിയാൽ മതി കേട്ടോ. ദേ നീ വാർത്തയിലൊക്കെ കണ്ടിട്ടില്ലേ, തൃശ്ശൂരാ ഏറ്റവും കൂടുതൽ ചൂടുന്ന്. പിന്നെ നീ വേഗം ഷർട്ട് ഊരുട്ടോ ഗൗരിയെ. അതെ, ഇല്ലെങ്കിലുണ്ടല്ലോ നീ വലിയ വാശി പിടിച്ചാ ഞാനേ ഷർട്ട് ഇട്ടോണ്ട് പോവും. സൂര്യതാപം അറിയാലോ, എന്ത് വേണമെന്ന് നീ വേഗം തീരുമാനിച്ചോ. എൻ്റെ കുട്ടി ശങ്കറിന് ചെറിയ വാശിയൊന്നും അല്ലല്ലോ. പിന്നെ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ എൻ്റെ കിടാവിനോടല്ലാതെ പിന്നെ ഞാൻ ആരോടായി കാണിക്കാൻ പറ്റുക എന്ന് ചോദിച്ചു ശങ്കർ. എന്നിട്ട് ഇവർ രണ്ടുപേരും കട്ട റൊമാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുക. ശങ്കു വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. അതെ, എൻ്റെ മനസ്സെന്ന് പറയുന്നൊരു സാധനം ഉണ്ട് കേട്ടോ, അത് പിടിച്ചാൽ കിട്ടാത്ത ഒരു സാധനം കേട്ടോ. മനസ്സിൽ എന്തിട്ടെങ്കിലും തോന്നി തോ തോന്നിപ്പോയാൽ അതപ്പം തന്നെ ചെയ്യണം. അതിപ്പോ എനിക്ക് എനിക്കിപ്പോഴേ എനിക്ക് നിനക്കൊരു ഉമ്മ തരണം എന്നാ തോന്നണേ. വേണ്ട, അത് നടക്കില്ല കേട്ടോ മോളെ. ശങ്കർബായി തീരുമാനിച്ച് കഴിഞ്ഞ കാര്യമാണ്. ശങ്കർബായി ഒരു കാര്യം തീരുമാനിച്ചാലേ പിന്നെ അതിൽ മാറ്റമില്ല. അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രാധാമണി തങ്കച്ചി ശങ്കർ എന്നൊക്കെ വിളിച്ച് കയറി വരുന്നതും ആട്ടി കിട്ടിയ പോലായി. അയ്യോ, നാണം കൊണ്ട് രാധാമണി ആകെ ചൂളിപ്പോയി എന്ന് പറയാം. അപ്പോൾ ഒരു മാനേഴ്സും ഇല്ലാതെ കതക് തള്ളി തുറന്നാണ് കയറി വന്നത്. ശങ്കർ എന്ന് വിളിച്ചു എന്ന് മാത്രം. അപ്പോൾ വേഗം ശങ്കർ, ഗൗരി എൻ്റെ ഈ കണ്ണിലല്ലേ പൊടി പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ, ആ അല്ല അമ്മേ, ഗൗരി എന്താ അമ്മേ ഇവിടെ എന്ന് ചോദിച്ചു. അല്ല അതല്ല ഞാൻ ചോദിച്ചത്, ഞാനെന്താ ഇവിടെ? ഓ അത അതല്ല, ഓ അമ്മ എന്താ ഇവിടെ? ഇപ്പോഴാ കറക്റ്റായത്. ആകെ പെപ്പ വെച്ച് മൊത്തം കുളവാക്കി ശങ്കർ. അച്ഛൻ നിന്നെ വിളിക്കുന്നുണ്ട്. എന്നെയോ? ഇപ്പം തിരക്കില്ല ഞാൻ ഇത്ര, ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറ. നിന്നെയല്ല, ദേ ഈ പഠിപ്പുകാരിയാണ് വിളിക്കണത്, അവളെ അച്ഛൻ വിളിക്കണത്, നീ വേഗം വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് രാധാമണി തങ്കച്ചി നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
നമ്മുടെ എൻ്റെ അച്ഛൻ എന്നിട്ടായിരിക്കും നിന്നെ അങ്ങോട്ടേക്ക് വിളിക്കണേ ഗൗരിയെ. എന്തോ നമ്മുടെ അമ്മ പണി ഒപ്പിച്ച ലക്ഷണം ഉണ്ടല്ലോ. എൻ്റെ ഗൗരി, നിനക്കെന്തിട്ടാ ഈ ടെൻഷൻ? എന്തിട്ട് പ്രശ്നം ഉണ്ടായെങ്കിലും നിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ ഞാനില്ലേ, പിന്നെ നിനക്കെന്തിനാ ടെൻഷൻ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരിക്കൊരു വെപ്രാളം പരവേശമൊക്കെ, ഇനി അടുത്ത് എന്ത് പണിയാ വരാൻ പോണെന്ന് പറയാൻ പറ്റില്ലല്ലോ അതോർത്ത്. എങ്കിലും ശംഖു കൂടെയുള്ളതൊരു ധൈര്യമാണ്. പിന്നെ കാണാൻ നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. നമ്മുടെ വേണി ഇതേ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ദേണ്ട നമ്മുടെ മുത്തശ്ശി വന്നിട്ട് വേണി എന്ന് വിളിച്ചു. ആ മുത്തശ്ശി, നീ ഇതെങ്ങോട്ടേക്കാ മോളെ പോണതേ? ഞാനേ നമ്മുടെ ആദർശേട്ടൻ്റെ ബാങ്ക് വരെ ഒന്ന് പോവാ മുത്തശ്ശി. ബാങ്കിലേക്കോ? ആദർശേട്ടൻ്റെ ബാങ്കിലേക്ക് തന്നെ. അപ്പം നന്ദിനിയമ്മയും വന്നോ. അല്ല വേണി, നീ എന്തിനാ ഇപ്പം ബാങ്കിലേക്ക് പോണത് എന്ന് ചോദിച്ചോ. എന്തേ, അതെന്താണെന്ന് അറിയോ നന്ദിനിയമ്മേ? നമ്മുടെ ചുള്ളൻ ആദർശേട്ടൻ ജോലി ചെയ്യണ സ്ഥലം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ആ സ്ഥലം ഞാനൊന്ന് കാണേണ്ടത് തന്നെയല്ലേ നന്ദിനിയമ്മേ? ഭർത്താവ് ജോലി ചെയ്യണ സ്ഥലം ഭാര്യ കാണണ്ടേ? അത് വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ ഇപ്പം തന്നെ അവിടെ വരെ ഒന്ന് പോകാന്ന് വിചാരിച്ചത്. അപ്പം ഇവര് നോക്കുക, അല്ല നിനക്ക് ഇത്രയും കാലം ഇങ്ങനൊരു ആഗ്രഹം തോന്നാതിരുന്നത് എന്താ വേണി? ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് തന്നെ പോകണമെന്ന് തീരുമാനിക്കാൻ ഒരു കാരണോടും ഉണ്ട് കേട്ടോ നന്ദിനിയമ്മേ. അതെന്താ അങ്ങനൊരു കാര്യം? ആ ഇന്നലെ എൻ്റെ ചുള്ളൻ ആദർശേനുണ്ടല്ലോ സിനിമയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതല്ലേ. അപ്പം തിരിച്ച് നമ്മളും ചെറിയൊരു പണി കൊടുക്കണ്ടേ നന്ദിനിയമ്മേ? മുത്തശ്ശി എന്താ ശരിയല്ലേ? നീ എന്ത് ചെയ്യാൻ പോവാ? നേരെയോ വേറെ നീ ഇപ്പം എന്താ ചെയ്യണത് എന്ന് ചോദിച്ചു. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ മുത്തശ്ശിയെ. നേരെ ഞാൻ ബാങ്കിലേക്ക് അങ്ങ് ചെല്ലുന്നു. എന്നിട്ട് ആദർശേട്ടനെ സർപ്രൈസാക്കി ഞെട്ടിച്ചുകൊണ്ട് ആദർശേട്ടനെയും വലിച്ചുകൊണ്ട് നേരെ സിനിമയ്ക്ക് പോണു. പിന്നെ ഒരു ചെറിയ ഷോപ്പിങ്ങും അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെ ഞാൻ വാങ്ങിയിട്ട് വരാം. അപ്പം ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം, നീ തനിച്ച് പോണ്ട. നിനക്കിവിടുത്തെ സ്ഥലങ്ങളൊന്നും അത്ര പരിചയമില്ലാത്തതല്ലേ, ആരതിയെ നിൻ്റെ ഒപ്പം അയക്കാം. അയ്യോ അയ്യോ അത് വേണ്ട നന്ദിനിയമ്മേ, ആരതിക്ക് പരീക്ഷയല്ലേ, അവൾ പഠിക്കട്ടെ, ഞാൻ തനിച്ച് പോയിക്കോളാന്നേ. അല്ല മോളെ, ആരതിയും കൂടെ വന്നോട്ടെ. എന്തിനാ മുത്തശ്ശി? വേണ്ട മുത്തശ്ശി, ഞാൻ തനിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞു. ആരതിയെ കൂടെ കൂടെ കൊണ്ടുപോകാൻ നിനക്കെന്താ ബുദ്ധിമുട്ട്? എൻ്റെ നന്ദിനിയമ്മേ, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ലട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആരതിയുടെ പരീക്ഷ നടക്കല്ലേ, അവളൊന്ന് പഠിക്കട്ടെ. അതുമല്ല നമ്മളെ ഞാനേ ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെടണമല്ലോ. ശരി, നിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ വഴി തെറ്റുകയോ മറ്റോ ചെയ്താൽ അപ്പം തന്നെ ആദർശിനെയോ എന്നെയോ വിളിക്കണം, മനസ്സിലായോ? അങ്ങനെ വഴി തെറ്റുന്ന ആളൊന്നും അല്ലട്ടോ ഈ വേണി. എൻ്റെ നന്ദിനിയമ്മേ, ഞാൻ കറക്റ്റായിട്ട് നൂല് പിടിച്ച് ആദർശേട്ടൻ്റെ ബാങ്കിലെത്തുന്നു. എന്നിട്ട് അവിടുന്ന് ആദർശേട്ടനെയും കൂട്ടി ഒരു ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഒരു സിനിമയൊക്കെ കണ്ട് വൈകുന്നേരം ആകുമ്പോൾ റിട്ടേൺ അടിക്കൂട്ടോ. പോരെ? എന്താ സൂപ്പറല്ലേ? എന്നാ ശരി എന്ന് പറഞ്ഞ് വേണി അങ്ങ് പോയി.
ആ അപ്പം മുത്തശ്ശിക്കൊരു സംശയം, വേണിയെ തനിച്ച് വിടണോ നന്ദിനി? സാരമില്ലമ്മേ, അവൾ പോയിട്ട് വരട്ടെ. വേണി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയിട്ട് ആ ജൂനിയർ പെണ്ണിനെ ഇന്ന് നേരിട്ടൊന്ന് കാണണം കേട്ടോ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പുറപ്പെട്ടിരിക്കണത്. ഇന്ന് നമ്മുടെ മത്താപ്പിൻ്റെ ബാങ്കിലെ എന്തെങ്കിലുമൊക്കെ നടക്കും, ഈ വേണി നടത്തിയിരിക്കും എന്ന് തീരുമാനിച്ചാണ് നമ്മുടെ വേണിയുടെ പുറപ്പാട്. പിന്നെ കാണുന്ന നമ്മുടെ ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഫോണിൽ വിളിക്കുകയാണ്. സാർ, ബ്രാഞ്ചിൽ നേരിട്ടെത്തുവാണെങ്കിൽ ക്ലാരിഫൈ ചെയ്യാമായിരുന്നു. ഓക്കെ സാർ, എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം വന്നോളൂ, നമുക്ക് കാണാം. ശരി സാർ, thank you sir എന്നൊക്കെ പറഞ്ഞു ഫോൺ വെച്ചു. ഫോൺ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേനും നമ്മുടെ രഞ്ജു ഇങ്ങനെ തലയും ചായച്ച് ടേബിളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആദർശ് ഓടിയെത്തി. ഓടിയെത്തിയിട്ട് രഞ്ജു രഞ്ജു എന്ന് വിളിച്ചു. എന്താ, എന്ത് പറ്റിയടോ, തനിക്ക് സുഖമില്ലേ? എനിക്ക് ബി പിയുടെ പ്രോബ്ലം ഉണ്ട് ആദർശേട്ടാ, ഇപ്പം ബി പി വല്ലാണ്ട് ലോ ആയിരിക്കുക, എനിക്ക് തീരെ വയ്യ ആദർശേട്ടാ. തനിക്ക് ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട, ഞാൻ വീട്ടിൽ പോയാലോ എന്നൊന്ന് ആലോചിക്കാം. അങ്ങനെയാണെങ്കിൽ താൻ വീട്ടിലേക്ക് പോയിക്കോ, അതാ നല്ലത്. സാറിനോട് ഞാൻ പറഞ്ഞോളാം. ആദർശേട്ടനെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? കോൾ ടാക്സി വിളിച്ചിട്ട് കിട്ടണില്ല, എനിക്കൊരു ഓട്ടോറിക്ഷ വിളിച്ച് തരുമോ? സ്കൂട്ടർ ഓടിച്ച് പോകാനായിട്ട് കോൺഫിഡൻസ് എനിക്ക് ഫീൽ ചെയ്യണില്ല, ചിലപ്പോൾ വഴിയിൽ എവിടെയെങ്കിലും ഞാൻ വീണു പോയാലോ? എടോ, തനിക്ക് തീരെ വയ്യാണ്ടിരിക്കുക, താൻ ഹോസ്പിറ്റലിലേക്ക് പോ. വേണ്ട, ഞാൻ വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് എനിക്ക് രാത്രിയിൽ ഉറക്കം കുറവാ, അതായിരിക്കും ബി പി ലോ ആയത്. നന്നായി ഒന്ന് ഉറങ്ങിയാൽ എൻ്റെ ബി പി കൺട്രോൾ ആവും. ആദർശൻ എനിക്കൊരു ഓട്ടോറിക്ഷ വിളിച്ച് തന്നാൽ മതി, ഞാൻ പോയിക്കോളാം. തന്നെ ഈ അവസ്ഥയിൽ എങ്ങനെയാണോ തനിച്ചു വിടുക? കുഴപ്പമില്ല ആദർശേട്ടാ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ വരാം. വേണ്ട ആദർശേട്ടാ, ഇന്ന് ബാങ്കിൽ നല്ല തിരക്കുള്ള ദിവസമല്ലേ, ഇതൊക്കെ ഒഴിവാക്കിയിട്ട്. അതൊന്നും കുഴപ്പമില്ല, താൻ തന്നെ വീട്ടിലാക്കിയിട്ട് ഞാൻ എന്താണെങ്കിലും പെട്ടെന്ന് തിരിച്ചു വന്നോളാം. ഈ അവസ്ഥയിൽ എന്തായാലും തന്നെ ഞാൻ തനിച്ചു വിടാൻ ഉദ്ദേശിക്കണില്ല, താൻ ഇവിടെ തന്നെ ഇരിക്കുക, ഞാൻ പോയി വണ്ടി പിടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ആദർശ് പോവാണ്. അപ്പോൾ ഇവളെന്തൊക്കെയോ കണക്ക് കൂട്ടി തന്നെയാണ് കേട്ടോ ഇവനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാൻ. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പം മഹാദേവൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. രാധാമണി തങ്കച്ചിയുണ്ട്, കമലയുണ്ട്, മണിമുത്തശ്ശിയുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ശങ്കറും നമ്മുടെ ഗൗരിയും കൂടി ഇറങ്ങി വരണത്. അപ്പം എല്ലാവരും ഇങ്ങനെ ചുറ്റിനും നിൽക്കുകയാണ്. അപ്പം ഇത് കണ്ടപ്പോഴത്തേനും ആഹാ, ഇതെന്താ ഇവിടെ സംഭവം എന്ന് ചോദിച്ചു ശങ്കർ. ഐ, എല്ലാവരോടും നമ്മുടെ ഗൗരിക്ക് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആയിരുന്നല്ലോ. എന്താ അച്ഛാ കാര്യം? ഇതെന്താ അച്ഛാ അച്ഛൻ്റെ കയ്യിലൊരു പേപ്പറ്? ഇത് ചോദിച്ച് കേട്ടില്ലേ? ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തത്? അപ്പം മഹാദേവൻ ഈ പേപ്പറും കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇരിപ്പാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ? പ്രശ്നമോ? ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഈ കാര്യം ഒന്ന് അറിയണം, അത്രേ ഉള്ളൂ. അച്ഛനിപ്പം എന്താ അറിയേണ്ടത് അത് പറ അച്ഛൻ. ഹോസ്പിറ്റലിൽ നിന്നേ കമലയുടെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. നമ്മുടെ ശേഖരനാ അത് പോയി വാങ്ങിയിട്ട് വന്നത്. ഇതിലെന്തൊട്ടാ എഴുതി വച്ചിരിക്കണമെന്നൊന്ന് അറിയണം. ഹൈ, ഇതാണോ ഇത്ര വലിയ കാര്യം? ഇതെന്താന്നത് ആ ഡോക്ടറോട് തന്നെ ചോദിച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഡോക്ടർ പറയില്ലേ, തത്ത പറയണത് പോലെ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നല്ലോ.
എടാ, നിന്റെ ചേട്ടനെ അത് ചോദിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട് എങ്കിൽ ഞാനവനെ മസിൽ മോനേന്ന് വിളിക്കുവോ? ആ വാഷ് ഔട്ടിന് അതിനുള്ള ബുദ്ധി വേണ്ടടാ. അവൻ ആ ഡോക്ടറോട് അതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചിട്ടില്ലെന്നേ. അവൻ അതിന് പകരം റിപ്പോർട്ട് കിട്ടി, അതും വാങ്ങി അവൻ നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. അതാ സംഭവിച്ചത്. റിപ്പോർട്ടിൽ എന്താ എഴുതിയിരിക്കണത് അതൊക്കെ ഡോക്ടറോടൊക്കെ ഒന്ന് ചോദിക്കണ്ടേ? അവനൊന്നും ചോദിച്ചിട്ടേയില്ല എന്ന് പറഞ്ഞു. വേറെ ഒന്നും ഉണ്ടാവില്ല, കമലയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കമല നല്ല ആരോഗ്യവതിയാ. ഛേ, അതായിരിക്കും റിപ്പോർട്ടിൽ എന്നുടനെ രാധാമണി പറഞ്ഞു. എടി രാധേ, ഈ റിപ്പോർട്ട് നല്ല ഇംഗ്ലീഷിലാണ് എഴുതി വെച്ചിരിക്കണത്. ഇംഗ്ലീഷ് വായിക്കാൻ നിനക്കറിയത്തില്ലല്ലോ, പിന്നെ നീ എങ്ങനെയാ ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ ഈ മുന്നേ തന്നെ നീ പറഞ്ഞുകൊണ്ടിരിക്കണത്? അച്ഛാ, ഈ റിപ്പോർട്ട് ഇംഗ്ലീഷിലാ, അതിപ്പോ വായിച്ച് മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ കാര്യം. ഗൗരി ഉണ്ടല്ലോ ഇവിടെ, അച്ഛൻ ആ റിപ്പോർട്ടിങ് തന്നേ. ഗൗരിയെ വേണ്ട കുട്ടിശങ്കര, ആ ഞാനേ പിള്ളയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, പിള്ള വായിച്ചിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. എന്നാ പിന്നെ അച്ഛൻ എന്തൊട്ടാ ഗൗരി ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? എൻ്റെ പൊന്നോ, വലിയ ജാടയൊന്നും കാണിക്കാതെ ആ റിപ്പോർട്ടിങ്ങോട്ട് തായോ എന്ന് പറഞ്ഞ ശങ്കർ വാങ്ങി. നമുക്ക് രണ്ട് നമുക്കാർക്കും ഇംഗ്ലീഷിൻ്റെ ഒരു തേങ്ങ അറിയില്ല എന്ന് ഗൗരിക്ക് നന്നായി അറിയാം. അച്ഛൻ വെറുതെ നാണക്കേടൊന്നും വിചാരിക്കണ്ട, ആ റിപ്പോർട്ടിങ് താ. എന്നിട്ട് ശങ്കർ അതങ്ങ് വാങ്ങിയിട്ട് ഗൗരിയുടെ കൈ കൊടുക്കുക. ഗൗരി, ഇതൊന്ന് വായിച്ചേ, എന്നിട്ട് ഇതിലെന്താ സംഭവം എന്ന് ക്ലിയർ ആയിട്ട് നീ ഒന്ന് പറഞ്ഞേ. ഇപ്പം നോക്കിക്കോട്ടോ, നല്ല ഡിം ഡിം എന്ന് പറഞ്ഞ കാര്യങ്ങൾ വായിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരൂട്ടോ. ഇംഗ്ലീഷ് നല്ല പച്ച വെള്ളം പോലെ അറിയാട്ടോ എൻ്റെ ഗൗരിക്ക്. രണ്ട് ഇംഗ്ലീഷ് അറിയാന്ന് വെച്ച് എല്ലാം തികഞ്ഞു എന്നൊന്നും ആരും കരുതണ്ട. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, അമ്മ ഇംഗ്ലീഷ് അങ്ങ് കാണാപ്പാടം പഠിച്ചിട്ട് ആ റിപ്പോർട്ടങ്ങ് വായിച്ചു കൊടുക്ക്. അമ്മേ, ഈ പഠിത്തമുള്ള ആൾക്കാരില്ലേ, ഈ എഡ്യൂക്കേഷനുള്ള ആൾക്കാരെ, അവരെ നമ്മളങ്ങ് റെസ്പെക്റ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്നറിയോ അമ്മയ്ക്ക്? നമുക്ക് അതൊട്ടുമില്ല, അത് തന്നെ കാരണം. ഓ, ഞാൻ നിൻ്റെ ഭാര്യയ്ക്ക് താലമെടുത്തോണ്ട് നിൽക്കാം. അമ്മയും മോനും ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താണാവോ ഇത് എന്ന് ചോദിച്ച് മഹാദേവൻ ചൂടായി. ഒന്ന് പറഞ്ഞേ, ആ റിപ്പോർട്ട് എന്താണെന്നൊന്ന് പറഞ്ഞു തന്നേ എന്ന് മഹാദേവൻ പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഗൗരി നോക്കുകയാണ്. ഗൗരി, അതൊന്ന് ഉറക്കെ വായിക്കേ, അതിലെന്തിട്ടാ ഉറ എഴുതിയിരിക്കണമെന്ന് ഒന്ന് വായിക്കേ. അപ്പോൾ ഗൗരി വേഗം അത് വായിക്കുകയാണ്. എന്നിട്ട് ഗൗരിയുടെ മുഖത്താകെ സങ്കടമായി കേട്ടോ. ഗൗരി ഭീകരാന്തരീക്ഷത്തിലായി. ഇവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ ഇവർക്കെല്ലാവർക്കും ഒരു ഭയം, ഇതെന്താ ഗൗരി ഇങ്ങനെയെന്ന്. എന്നിട്ട് കമലയിടത്തി നോക്കുകയാണ്. കമലയാണെങ്കിൽ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് നോക്കുന്നത്, എന്തായിരിക്കും ആ റിപ്പോർട്ടിൽ.
എന്തുട്ടിലാ അതിലെഴുതിയിരിക്കണത്, അതങ്ങോട്ട് പറയ് എന്ന് മഹാദേവനും പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കി. അപ്പം പിന്നെയും ഗൗരി ഇങ്ങനെ പപ്പ വെക്കുകയാണ്. അത് പിന്നെ കമലേടത്തിയുടെ ആരോഗ്യസ്ഥിതി ഒട്ടും മെച്ചപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എല്ലാവരും നോക്കുവാണ് പരസ്പരം. ഏ ഓഹോ, അപ്പം നിനക്ക് തോന്നുന്നത് പോലെ ഓരോന്ന് വായിച്ചിട്ട് കമലയുടെ പേരിൽ നീ ഇനിയും ഞങ്ങളോട് യുദ്ധം ചെയ്യാനുള്ള പരിപാടിയാ അല്ലേ? അമ്മ ഒന്ന് മിണ്ടാതിരിക്കോ എന്ന് ചോദിച്ചു ശങ്കര. ഗൗരി ഒന്ന് വായിച്ചിട്ട് അതിൻ്റെ മലയാളം ഒന്ന് പറഞ്ഞു കൊടുത്തേ. നീ എന്താ ഒന്നും മിണ്ടാതെ ഈ സ്റ്റഡി വടിയായിട്ട് നിൽക്കണത്? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് പറയ നീ, നീ എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതെ, ഡി എൻ സി ചെയ്തപ്പോൾ യൂട്രസിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. അതുകൊണ്ട് കമലയിടത്തിയുടെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വന്നു. കാര്യം കമലയ്ക്ക് മനസ്സിലായി. അപ്പം കമല ആകെ ഷോക്ക്ഡായിട്ട് ഇങ്ങനെ എന്താ പറയുക, കണ്ണീന്ന് ചോരയാണോ വരണമെന്ന് അറിയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ മനസ്സിലാവുക, ഒന്ന് തെളിച്ച് പറയണ്ടേ ഗൗരിയെ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരിക്ക് അതെങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടത്? കമലയും അവിടെ നിൽക്കുകയാണ്. കമലയുടെ മുഖത്ത് നോക്കി എങ്ങനെ പറയും എന്നൊന്നും അറിയില്ല. ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. കമലയിടത്തേക്ക് കമലയിടത്തേക്ക് ഇനി ഒരിക്കലും അമ്മയാവാൻ കഴിയില്ല എന്ന് ഗൗരി പറഞ്ഞു. അപ്പോഴേക്ക് കമല സകല സമനില തെറ്റിയ പോലെ ആയിട്ടോ അങ്ങനെ അങ്ങോട്ട് നിൽക്കുകയാണ്. മണിമുത്തശ്ശിയുടെ കയ്യിലിരുന്ന മണിയും താഴെ വീണു. ആ കമലയും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മഹാദേവന് ഏറ്റവും ഷോക്കായി പോയിട്ടോ. മഹാദേവൻ ഇങ്ങനെ കണ്ണിങ്ങനെ തള്ളിപ്പോയി എന്ന് പറയാം. അതുപോലെ വിഷമിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വേഗം തന്നെ മഹാദേവൻ ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്നിട്ട്, എടാ ദേ നീ എന്തുട്ടാ പറഞ്ഞത്? ദേ കമലയ്ക്ക് കമലയ്ക്ക് ഇനി ഒരിക്കലും അമ്മയാവാൻ പറ്റില്ലെന്നോ? കുട്ടിശങ്കര, നീ ഇത് ഇവക്ക് എങ്ങനെയാടാ ഇതൊക്കെ പറയാൻ തോന്നിയത്? ഇവളെൻ്റെ കണ്ണിമുന്നിന്ന് വിളിച്ചോണ്ട് പോടാ എന്ന് പറഞ്ഞു. ഡേ നീ നീ പറഞ്ഞതുണ്ടല്ലോ, അതൊന്നും ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞ ആ റിപ്പോർട്ട് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് വീണ്ടും നോക്കുവാണ് മഹാദേവൻ വെപ്രാളവും പരവേശവും പെട്ട്. കമലയ്ക്ക് അമ്മയാവാൻ പറ്റില്ല എന്ന് എവിടെ എഴുതി വെച്ചിരിക്കണമെന്ന് നീ നിന്റെ പെണ്ണിനോട് ചോദിച്ചു നോക്ക് ശങ്കര, ചോദിക്ക് ശങ്കര എന്ന് പറഞ്ഞു. അപ്പം മിണ്ടാതെ നിന്നു കേട്ടോ ശങ്കര. അച്ഛാ അച്ഛ എന്താ ഇത്, അതിലെഴുതിയിരിക്കണതല്ലേ ഗൗരി വായിച്ചത്? അല്ലടാ, ഒരിക്കലുമല്ല. ഇതേ ഇതിവള് കരുതിക്കൂട്ടി മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് പറഞ്ഞതാ. ഇതിവളുടെ പ്ലാൻ തന്നെയാ. അവള് പ്ലാൻ ചെയ്തിട്ട് നമ്മളെ പൂട്ടിക്കാൻ വേണ്ടി പറയണതാ. ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാടാ എന്ന് പറഞ്ഞു. ദേ ഈ റിപ്പോർട്ടിൽ അങ്ങനെയൊന്നും എഴുതിയിട്ടുണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വെപ്രാളം പിടിക്കുകയാണ് മഹാദേവൻ. അച്ഛൻ എന്തൊക്കെ ഈ പറയണത് എന്ന് ശങ്കർ ചോദിച്ചു. എൻ്റെ പൊന്നച്ഛ, അച്ഛനൊന്ന് വിഷമിക്കാതിരിക്കുക.
പിന്നെ അത് മാത്രമല്ല, നിന്റെ ഈ ഗൗരി ഉണ്ടല്ലോ, അവളെ ഈ കുടുംബത്തിലേക്ക് വലത് കാല് വച്ച് കയറിയപ്പോൾ തുടങ്ങിയതാ ഈ കുടുംബത്തിൻ്റെ നാശം. അന്ന് മുതൽ ഈ കുടുംബം നശിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഈ കുടുംബത്തിൻ്റെ സ്വസ്ഥത പോയി, സമാധാനം പോയി, എല്ലാം പോയി, എല്ലാം നശിച്ചു. അച്ഛാ, അനാവശ്യമായിട്ട് ഇപ്പം എന്തിനാ ഗൗരിയെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചു. കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പിള്ളച്ചേട്ടൻ കയറി വരുന്നത്. അപ്പോൾ പിള്ളച്ചേട്ടൻ ഇങ്ങനെ കയറി വന്നുടനെ തന്നെ മഹാദേവൻ ആകെ വെപ്രാളം പിടിച്ച് നിൽക്കുവാണല്ലോ. അപ്പോൾ വേഗം മഹാ ആ പിള്ളച്ചേട്ടാ പിള്ളച്ചേട്ടൻ കൃത്യസമയത്ത് തന്നെയാട്ടോ എത്തിയത് എന്ന് പറഞ്ഞു ശങ്കർ. എന്തേ ഗൗരിയല്ലേ അച്ഛന് വിശ്വാസക്കുറവുള്ളോ, പിള്ളച്ചേട്ടന് വിശ്വാസമാണല്ലോ? ദേ അച്ഛൻ ആ റിപ്പോർട്ട് നമ്മുടെ പിള്ളച്ചേട്ടൻ്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തേ. പിള്ളച്ചേട്ടാ ഇതൊന്ന് വായിച്ചേ. എന്താ കുഞ്ഞേ, എന്താ ഇവിടെ ബഹളം? ഒന്നും പറയണ്ട എൻ്റെ പിള്ളച്ചേട്ടാ, എൻ്റെ വീട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്താ, അല്ലാതിപ്പോ എന്ത് പറയാനാ. ഡോ, താൻ ഈ റിപ്പോർട്ട് മുഴുവനൊന്ന് വായിച്ചേ, എന്നിട്ട് ഇതിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് സത്യസന്ധമായിട്ടൊന്ന് പറഞ്ഞേ. ദാ പിടി എന്ന് പറഞ്ഞ പിള്ളയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ പിള്ള അതിങ്ങനെ നോക്കി വായിക്കുകയാണ്. റിപ്പോർട്ടിലുള്ളത് കമലക്കുഞ്ഞിൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തു എന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും മഹാദേവന് ഷോക്കായിട്ടോ, ഇത് തന്നെയല്ലേ ഗൗരി ഇപ്പൊ പറഞ്ഞ നിർത്തിയത്. അപ്പൊ വീണ്ടും റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞാൽ യൂട്രസ് എടുത്ത് കളഞ്ഞു എന്നാണ് അതിനർത്ഥം. എന്ന് വച്ചാൽ ഇനി ഒരിക്കലും കമലക്കുഞ്ഞിന് അമ്മയാവാൻ സാധിക്കില്ല എന്ന്. അപ്പോഴേക്കും മഹാദേവൻ ആകെ തീർന്നു കേട്ടോ. മഹാദേവൻ ഇങ്ങനെ പുറകോട്ട് പോയി കമലയുടെ കണ്ണീന്ന് കണ്ണുനീരാണോ രക്തമാണോ എന്നറിയില്ല, അതുപോലെ തളർന്ന ഗൗരി ഒരുപാട് എന്താ പറയുക സപ്പോർട്ട് ചെയ്ത ആളാണ്. എൻ്റെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയെ എന്ത് വിധിയായത് എന്ന് ഇങ്ങനെ ചോദിച്ച് പിള്ളച്ചേട്ടനും. എടോ പിള്ളേ, ഇങ്ങനൊരു കാര്യം എൻ്റെ മുഖത്ത് നോക്കി പറയാൻ തനിക്ക് എങ്ങനെ തോന്നിയടോ എന്ന് ചോദിച്ചു. അച്ഛാ, റിപ്പോർട്ട് എഴുതിയിരിക്കുന്നതല്ലേ പിള്ളച്ചേട്ടനും വായിക്കാൻ പറ്റൂ എന്ന് ഗൗരിയും ചോദിച്ചു. യാതൊരു കള്ളവും ഞാൻ പറഞ്ഞിട്ടില്ല, ഇതിലെഴുതിയിരിക്കുന്നത് അതേപടി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പിള്ളച്ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിണ്ടാ നിൽക്കുകയാണ്. ഗൗരി ഒരു കള്ളത്തരവും കാണിച്ചിട്ടില്ല എന്ന് ഇപ്പം അച്ഛനും മനസ്സിലായില്ലേ അച്ഛാ എന്ന് ചോദിച്ചു ശങ്കർ. എൻ്റെ ഈശ്വരാ, ഇനി എന്ത് വിധിയായത്? ഈ കുടുംബത്തെ ഒരു കുഞ്ഞിക്കാണ കുഞ്ഞിക്കാല് കാണാനുള്ള യോഗം ഇല്ലാതായി പോയല്ലോ. എത്ര ആഗ്രഹിച്ചതാ, ഇത്രയും വലിയ കഷ്ടങ്ങൾ വരാൻ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? അമ്മേ, എനിക്കറിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. ശേഖരേട്ടനും അമ്മയും ഇക്കാര്യം നേരത്തെ ഓർത്തിരുന്നെങ്കിൽ കമലയിടത്തേക്ക് ആ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെടുവായിരുന്നില്ല. എടി, നീ അവസരം മുതലെടുക്കാൻ നോക്കുക അല്ലേടി? ഇത്രയ്ക്ക് ക്രൂരയായ സ്ത്രീയാണ് നീയെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരുടെ മേൽ കുതിര കയറരുത് നീ കമലയുടെ ഈ സ്വഭാവം മുതലെടുത്ത്.
പിന്നെ കമല നിന്റെ ഏട്ടത്തിയല്ലേ, അവളുടെ ജീവിതം തീർന്നിരിക്കുക. ആ വാർത്ത കേട്ടിട്ട് നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വന്നോ? ഇല്ല, വന്നില്ല. ആ നീയാണോടി എന്നോട് ന്യായം പറയാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ഇത് കേട്ട് ശങ്കർ ഇങ്ങനെ നിൽക്കുക, നീ ഒരുത്തിയായി ഈ വീട് നശിപ്പിച്ച് ഈ വിധാക്കിയത്, എന്നിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ അവൾ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. അമ്മേ, അമ്മയെന്ന് നിർത്തുണ്ടോ? എല്ലാവർക്കും വിഷമമുള്ള കാര്യമാട്ടോ ഇപ്പൊ സംഭവിച്ചിരിക്കണത്. അതിനിപ്പോ അമ്മ എന്തിനാ ഗൗരിയെ കുറ്റപ്പെടുത്തുന്നത്? ഗൗരി കാരണമാണോ കമലേടത്തിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്? അല്ലല്ലോ. ദേ എൻ്റെ ഗൗരി ഒരു തെറ്റ് ചെയ്താൽ നിങ്ങൾ വേണമെങ്കിൽ അവളെ കുറ്റപ്പെടുത്തിക്കോ, അപ്പോ ഈ ശങ്കർ മിണ്ടില്ല കേട്ടോ, അതിനുള്ള അധികാരം അമ്മയ്ക്കുണ്ട്. പക്ഷേ അവള് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവളെ എങ്ങാനും ക്രൂശിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ എൻ്റെ തനി സ്വഭാവം കാണും. യഥാർത്ഥത്തിൽ കമലയിടത്തിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നും അതാര് കാരണമാണെന്ന് തെളിയിക്കാൻ വേണ്ടി എനിക്കങ്ങോട്ടേക്ക് ഇറങ്ങി പുറപ്പെടേണ്ടി വരൂട്ടോ. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്. അത് ചെയ്യിക്കണമെന്ന് അമ്മയ്ക്ക് വല്ല നിർബന്ധമുണ്ടോ എന്നുകൂടെ ശങ്കർ അങ്ങ് ചോദിച്ചു. അപ്പോഴേക്കും മഹാദേവൻ്റെ കണ്ണങ്ങ് തള്ളിപ്പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. ആകെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye bye and see you again.